കുട്ടികളെ വളർത്തുന്ന രീതികളെക്കുറിച്ചാണല്ലോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ രീതികളിൽ അടുത്തത് അവഗണിക്കുന്ന അല്ലെങ്കിൽ കുട്ടികളുടെ ഒരു കാര്യത്തിലും ഇടപെടാത്ത, അതായത് നെഗ്ലക്ട്ഫുൾ അൺഇൻവോൾവ് പേരൻറ്റിംഗ് ശൈലിയാണ്. കുട്ടിക്ക് സ്നേഹമോ നിയന്ത്രണമോ നൽകാതെ അവഗണിക്കുന്ന ഒരുതരം രീതി, നിസ്സംഗ മനോഭാവമുള്ള കുട്ടിയുടെ ഒരു കാര്യത്തിലും ഇടപെടാത്ത രീതി, കുട്ടികളോട് ഒരു അടുപ്പവും കാണിക്കാത്ത ശൈലി പ്രകടിപ്പിക്കുന്ന മാതാപിതാക്കൾ, ജോലിക്ക് പോയ ശേഷം ആരുടെയും കാര്യങ്ങൾ അന്വേഷിക്കാതെ സ്വന്തം കാര്യങ്ങളിൽ ഒതുങ്ങിക്കൂടുന്ന, കുട്ടികളെ വല്ലപ്പോഴും മാത്രം ശ്രദ്ധിക്കുന്ന മാതാപിതാക്കൾ, കുട്ടികളുമായി വളരെ കുറച്ചു മാത്രം സംസാരിക്കുന്നവർ, വീട്ടിൽ നിന്ന് തങ്ങൾക്ക് ലഭിക്കേണ്ട ശ്രദ്ധയും കരുതലും ലഭിക്കാത്തതിനാൽ സാമൂഹികമായി വളർച്ച പ്രാപിക്കാത്തവരും മത്സരക്ഷമത ഇല്ലാത്തവരുമായിരിക്കും ഈ രീതിയിൽ വളർത്തപ്പെടുന്ന കുട്ടികൾ. സ്വയം നിയന്ത്രിക്കാൻ ഇവർക്ക് ശക്തിയുണ്ടാവില്ല. പക്വതയില്ലാത്തവരും സ്വയം മതിപ്പ് കുറവുള്ളവരുമായിരിക്കും. സ്വാതന്ത്ര്യം കിട്ടിയാൽ പോലും ഇത്തരക്കാർ വിജയികളാകണമെന്നില്ല. സ്വഭാവത്തിലും പ്രശ്നങ്ങളുണ്ടായേക്കാം. കൂട്ടുകാരുമായി ബന്ധം സ്ഥാപിക്കാനോ പഠന കാര്യങ്ങളിൽ ശ്രദ്ധിക്കാനോ ഇത്തരക്കാർക്ക് കഴിവ് കുറവായിരിക്കും. മാതാപിതാക്കളിൽ നിന്ന് കുട്ടികൾക്ക് ലഭിക്കേണ്ട മൂല്യബോധമോ സ്നേഹമോ ഒന്നും ലഭിക്കാത്തതിനാൽ സമൂഹത്തിൽ നടക്കുന്നത് എന്തെന്ന് ഇവർക്ക് മനസ്സിലാവില്ല. അതിനാൽ അതേക്കുറിച്ച് ഓർത്ത് എപ്പോഴും ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പ്രകൃതം കുട്ടികളിൽ വളരും. ഒന്നിലും താല്പര്യമില്ലാത്ത മാനസികാവസ്ഥയായിരിക്കും ഇവർക്ക്. വളർത്തൽ രീതികളെക്കുറിച്ചുള്ള ഈ ശാസ്ത്രം ക്ലിനിക്കൽ സൈക്കോളജിയിൽ സൈക്കോ പാതോളജി വിഭാഗത്തിൽ മാനസിക രോഗങ്ങളുടെ കാരണങ്ങളിൽ ഒന്നായി പഠിക്കുന്നതാണ്. മാതാപിതാക്കൾക്കും മറ്റുള്ളവർക്കും കുട്ടികൾക്കും തങ്ങൾ അശാസ്ത്രീയമായ രീതിയിലാണ് വളർത്തപ്പെട്ടതെങ്കിൽ അത് തിരിച്ചറിയാനും അത് തങ്ങളുടെ വ്യക്തിത്വത്തിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ മനസ്സിലാക്കാനും ഇതുമൂലം സാധിക്കട്ടെ എന്നാശംസിക്കുന്നു.